ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ SCERT basic സയൻസിലെ ഒൻപതാമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ നമ്മുടെ ക്ലാസ്സുകളെക്കുറിച്ചുള്ള പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. അപ്പം നമുക്കിന്ന് ഒൻപതാമത്തെ ചാപ്റ്റർ പഠിക്കാം. എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അവസാനത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് കോശങ്ങളും കോശജാലകങ്ങളും എന്നതാണ്. 17-ാം നൂറ്റാണ്ടിലെ ഒരു സംഭവമാണിത്. റോബർട്ട് ഹുക്ക് എന്ന ശാസ്ത്രജ്ഞൻ തൻ്റെ മൈക്രോസ്കോപ്പിലൂടെ ഒരു നേർത്ത കോർക്ക് കഷണത്തെ നിരീക്ഷിക്കുകയായിരുന്നു. അടുക്കി വച്ചിരിക്കുന്ന പെട്ടികൾ പോലുള്ള ചെറുഭാഗങ്ങൾ, അവ ഒന്നല്ല 1000 എണ്ണം, അറകൾ എന്ന അർത്ഥത്തിൽ അവയെ അദ്ദേഹം സെല്ലുകൾ അല്ലെങ്കിൽ കോശങ്ങൾ എന്ന് വിളിച്ചു. അപ്പം നമ്മളിവിടെ പറഞ്ഞത് നമ്മുടെ റോബർട്ട് ഹുക്കിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1635-നും 1703-നും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോൾ 17-ാം നൂറ്റാണ്ടിലെ ഒരു സംഭവമാണ് നമ്മൾ പറഞ്ഞത്. റോബർട്ട് ഹുക്ക് എന്ത് ചെയ്തു? മൈക്രോസ്കോപ്പിലൂടെ ഒരു കോർക്ക് കഷ്ണത്തെ നിരീക്ഷിച്ചപ്പോൾ അവിടെ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടികൾ പോലുള്ള ചെറുഭാഗങ്ങൾ അവ ഒന്നല്ല 1000 എണ്ണം, അതായത് 1000 എണ്ണം അറകൾ എന്ന അർത്ഥത്തിൽ, ഇങ്ങനെ സെല്ലുകൾ എന്ന അർത്ഥത്തിൽ അവയെ അദ്ദേഹം എന്ത് വിളിച്ചു? അതിനെ സെല്ലുകൾ എന്ന് വിളിച്ചു. ഇത് കണ്ടോ, 1000 സെല്ലുകൾ ദാ ഇവിടെ തന്നിട്ടുണ്ട്. ഇതാണ്, ഇത് കണ്ടോ, 1000 അറകൾ അറകൾ അറകളായിട്ട് ഇങ്ങനെ അദ്ദേഹം അതുകൊണ്ട് ഇതിനെ എന്തെന്ന് വിളിച്ചു? സെല്ലുകൾ എന്ന് വിളിച്ചു. ഈ സെല്ലുകളെയാണ് നമ്മൾ പിന്നീട് എന്ത് സെല്ലുകൾ അല്ലെങ്കിൽ അദ്ദേഹം അതിനെ വിളിച്ചതാണ് കോശങ്ങൾ. തുടർന്നുള്ള വർഷങ്ങളിൽ ആന്റൺ വാൻ ലിവൻഹോക്ക് കുളത്തിൽ നിന്നെടുത്ത ജലത്തെ കുറെ കൂടി മെച്ചപ്പെട്ട മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ നിരീക്ഷിക്കുകയും അതിലെ സൂക്ഷ്മജീവികളെ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? തുടർന്നുള്ള വർഷങ്ങൾ വന്നപ്പോൾ നമ്മുടെ ലിവൻഹോക്ക്, അദ്ദേഹത്തിൻ്റെ കാലയളവ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, 1632 മുതൽ 1723 വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഈ ലിവൻഹോക്ക് കുളത്തിൽ നിന്നെടുത്ത ജലത്തെ കുറേ കൂടി മെച്ചപ്പെട്ട മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ നിരീക്ഷിച്ചു. അതിലെ സൂക്ഷ്മജീവികളെ കണ്ടെത്തുകയും ചെയ്തു.
കോശങ്ങളെക്കുറിച്ചുള്ള പഠനശാഖയാണ് കോശവിജ്ഞാനീയം. അപ്പോൾ കോശങ്ങളെക്കുറിച്ചുള്ള പഠനശാഖയ്ക്ക് പറയുന്ന പേരെന്താണ്? സെൽ ബയോളജി അഥവാ കോശവിജ്ഞാനീയം എന്നാണ് കോശങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. കോശവിജ്ഞാനീയത്തിൻ്റെ നാൾ വഴികൾ. കോശവിജ്ഞാന മേഖലയിൽ പ്രധാന കണ്ടെത്തലുകൾ നടത്തിയ ശാസ്ത്രജ്ഞരിൽ ചിലരെയാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. 1838 വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റാണ്. 1838-ൽ മത്തിയാസ് ജേക്കബ് സ്ലീഡൻ അഥവാ MJ Schleiden എന്ത് ചെയ്തു? എല്ലാ സസ്യങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. അപ്പം എല്ലാ സസ്യങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് MJ Schleiden കണ്ടെത്തിയത് 1838-ലാണ്. അത് കഴിഞ്ഞ് 1839-ൽ തിയോഡോർ ഷ്വാൻ എന്ത് ചെയ്തു? എല്ലാ ജന്തുക്കളും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. അപ്പോൾ എല്ലാ ജന്തുക്കളും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് 1839-ൽ തിയോഡോർ ഷ്വാനാണ്. തുടർന്ന് 1855-ൽ റുഡോൾഫ് വിർഷോ നിലവിലുള്ള കോശങ്ങളിൽ നിന്നാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതെന്ന ആശയം അവതരിപ്പിച്ചു. അപ്പം നിലവിലുള്ള കോശങ്ങളിൽ നിന്നാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതെന്ന ആശയം അവതരിപ്പിച്ചതാരാ? ഇത് റുഡോൾഫ് വിർഷോയാണ്. വർഷം എന്നാണ്? 1855-ലാണ് അദ്ദേഹം ഇത് തെളിയിച്ചത്. 19-ാം നൂറ്റാണ്ടിൽ വിവിധ ശാസ്ത്രജ്ഞരുടെ ഈ നിരീക്ഷണ ഫലങ്ങളെല്ലാം സമന്വയിപ്പിച്ച് രൂപീകരിച്ചതാണ് കോശ സിദ്ധാന്തം. ഇത് കോശവിജ്ഞാനീയത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തമാണ്. അപ്പോൾ കോശവിജ്ഞാനീയത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തമാണ് എന്ത്? കോശ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വിവിധ ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണ ഫലങ്ങളെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടാണ് എന്ത് രൂപീകരിച്ചത്? കോശ സിദ്ധാന്തം രൂപീകരിച്ചത്. ഇനി നമുക്ക് നോക്കാം കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറി എന്താണ്. എല്ലാ ജീവജാലങ്ങളും ഒന്നോ അതിലധികമോ കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഒന്നോ അതിലധികമോ കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജീവന്റെ അടിസ്ഥാന യൂണിറ്റാണ് കോശം. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാ? അതാണ് കോശം. മുമ്പ് നിലവിലുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്നാണ് പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത്. അപ്പം മുമ്പ് നിലവിലുണ്ടായ കോശങ്ങളിൽ നിന്ന് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? പുതിയ കോശങ്ങൾ രൂപപ്പെടൂ. അപ്പം ഇതാണ് എന്ത് എന്ന് പറയുന്നത്, നമ്മുടെ കോശ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ കോശ സിദ്ധാന്തം പറയുന്നത് എന്തൊക്കെയാണ്? എല്ലാ ജീവജാലങ്ങളും ഒന്നോ അതിലധികമോ കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജീവന്റെ അടിസ്ഥാന യൂണിറ്റാണ് കോശം. മുമ്പ് നിലവിലുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്നാണ് പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് എന്നാണ് ആര് പറയുന്നത്? കോശ സിദ്ധാന്തം പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും കോശങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന ആശയം തെളിയിക്കുന്ന നിരീക്ഷണ പരീക്ഷണ പ്രവർത്തനങ്ങൾ ചർച്ചയിലൂടെ ആസൂത്രണം ചെയ്ത് തയ്യാറാക്കാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പറയുന്നത് സൂക്ഷ്മങ്ങളായ കോശങ്ങളെ നിരീക്ഷിക്കുന്നതിന് വിവിധ തരം മൈക്രോസ്കോപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കോശങ്ങളെ നിരീക്ഷിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ തരത്തിലുള്ള മൈക്രോസ്കോപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ മൈക്രോസ്കോപ്പുകളിൽ വസ്തുക്കളെ വലുതാക്കി കാണാൻ സഹായിക്കുന്നത് എന്താണ്? അതിലുള്ള ലെൻസുകളാണ്. അപ്പോൾ സാധാരണ മൈക്രോസ്കോപ്പുകളിൽ ഈ വസ്തുക്കളെ വലുതാക്കി കാണിക്കുന്നത് എന്താണ്? അതിലുള്ള ലെൻസുകളാണ് വസ്തുക്കളെ മൈക്രോസ്കോപ്പിൽ വലുതാക്കി കാണിക്കുന്നത്. മതിയായ പ്രകാശത്തിൽ മനുഷ്യനേത്രത്തിന് 0.2 മില്ലിമീറ്റർ അകലത്തിലുള്ള രണ്ട് ബിന്ദുക്കളെ തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയും. അപ്പം നമ്മൾ ഒരു പ്രകാശത്തിൽ ആവശ്യത്തിനുള്ള പ്രകാശമുണ്ട്. ആ പ്രകാശത്തിൽ നമ്മുടെ മനുഷ്യനേത്രത്തിന് 0.2 മില്ലി ലിറ്റർ അകലത്തിലുള്ള രണ്ട് ബിന്ദുക്കളെ തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയും. ഈ ദൂരമാണ് കണ്ണിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കണ്ണിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് എന്തിനെയാണ്? 0.2 മില്ലി ലിറ്റർ അകലത്തിലുള്ള രണ്ട് ബിന്ദുക്കളെ നമുക്ക് വേർതിരിച്ചാൻ കഴിയുന്ന ആ ഒരു മതിയായ പ്രകാശം, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കണ്ണിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. 0.2 മില്ലിമീറ്ററിനേക്കാൾ കുറഞ്ഞ അകലത്തിലുള്ള രണ്ട് ബിന്ദുക്കളെ വേർതിരിച്ച് കാണാൻ ലെൻസ് ആവശ്യമാണ്. അപ്പം നമുക്ക് അതിൽ കുറച്ച് നമ്മൾ 0.2 മില്ലിമീറ്ററിനേക്കാൾ കുറഞ്ഞ അകലത്തിലുള്ള ബിന്ദുക്കളെ വേർതിരിച്ച് കാണണമെങ്കിൽ അതിന് നമുക്ക് എന്താവശ്യമുണ്ട്? ലെൻസ് ആവശ്യമുണ്ട്. എന്നാൽ 0.2 മില്ലി ലിറ്റർ അകലത്തിലുള്ള രണ്ട് ബിന്ദുക്കളെ വേർതിരിച്ച് കാണാൻ നമുക്ക് എന്ത് വേണ്ട? നമുക്ക് ഒരു മതിയായ പ്രകാശം മതിയാകും. നമുക്ക് ആവശ്യത്തിനുള്ള പ്രകാശം മതി. ആ ഒരു നമ്മുടെ കണ്ണിൻ്റെ കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കണ്ണിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഒറ്റ ലെൻസ് മാത്രം ഉപയോഗിക്കുന്ന സിമ്പിൾ മൈക്രോസ്കോപ്പിൽ വസ്തുക്കളെ 10 മടങ്ങ് വരെ വലുപ്പത്തിൽ കാണാം. അപ്പം നമ്മൾ ഒറ്റ ലെൻസ് മാത്രം ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പിനെയാണ് എന്തെന്ന് പറയുന്നത്? സിമ്പിൾ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പം ഈ സിമ്പിൾ മൈക്രോസ്കോപ്പിൻ്റെ പ്രത്യേകത എന്താണ്? സിമ്പിൾ മൈക്രോസ്കോപ്പിൽ വസ്തുക്കളെ 10 മടങ്ങ് വരെ വലുപ്പത്തിൽ കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, വസ്തുക്കളെ 10 മടങ്ങ് വരെ വലുപ്പത്തിൽ കാണാൻ സഹായിക്കുന്ന മൈക്രോസ്കോപ്പ് ഏത് പേരിൽ അറിയപ്പെടുന്നു? സിമ്പിൾ മൈക്രോസ്കോപ്പ് എന്നറിയപ്പെടുന്നു. ഇനി സിമ്പിൾ മൈക്രോസ്കോപ്പിൻ്റെ പ്രത്യേകത എന്താണ്? ഒറ്റ ലെൻസ് മാത്രം ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പാണ് സിമ്പിൾ മൈക്രോസ്കോപ്പ്. എന്നാൽ ഒന്നിലധികം ലെൻസുകൾ ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ, അപ്പോൾ ഒന്നിലധികം ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളുണ്ട്. ആ മൈക്രോസ്കോപ്പിന് പറയുന്ന പേരാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. അപ്പോൾ ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ വസ്തുക്കളെ 1000 മടങ്ങ് വരെ വലുപ്പത്തിൽ കാണാനാകും. അപ്പോൾ നമ്മൾ ഒരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ നമുക്ക് ഒരു വസ്തുവിനെ എത്ര മടങ്ങ് വലുപ്പത്തിൽ കാണാൻ സാധിക്കും? 1000 മടങ്ങ് വരെ വലുപ്പത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ സിമ്പിൾ മൈക്രോസ്കോപ്പാണ് ഉപയോഗിക്കുന്ന ആൾക്ക് എങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ? 10 മടങ്ങ് വരെ വലുപ്പത്തിൽ മാത്രമേ ഒരു വസ്തുവിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് സിമ്പിൾ മൈക്രോസ്കോപ്പും കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇവിടെ രണ്ട് മൈക്രോസ്കോപ്പിൻ്റെയും ചിത്രം തന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് സിമ്പിൾ മൈക്രോസ്കോപ്പ്. ഇനി ഇതാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിലൂടെ ഒരു സ്ലൈഡ് നിരീക്ഷിക്കുന്ന പ്രവർത്തനം ചെയ്തു നോക്കിയാലോ. അപ്പം നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്, കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണ്? ഈ ഒരു മൈക്രോസ്കോപ്പാണ് നമ്മുടെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. അപ്പോൾ ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിലൂടെ നമുക്കൊരു സ്ലൈഡ് നിരീക്ഷിക്കുന്ന പ്രവർത്തനം ചെയ്തു നോക്കിയാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിന് മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങളുടെയും അവയുടെ പ്രവർത്തനത്തെയും പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ, അതിൻ്റെ പ്രവർത്തനമൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇനി ഇവിടെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് നിരീക്ഷിച്ചും ചർച്ച ചെയ്തും സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ട്. നമുക്കത് ആദ്യം നോക്കാം, എന്തൊക്കെയാണെന്ന് നോക്കാം. മൈക്രോസ്കോപ്പിൽ എവിടെയാണ് സ്ലൈഡ് വെക്കേണ്ടത്? അപ്പോൾ മൈക്രോസ്കോപ്പിൽ സ്ലൈഡ് വെക്കേണ്ടത് എവിടെയാണ്? അപ്പോൾ മൈക്രോസ്കോപ്പിൽ എവിടെയാണ് സ്ലൈഡ് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം എവിടെയാണ്? സ്റ്റേജിലാണ് മൈക്രോസ്കോപ്പിൽ എന്ത് വെക്കുന്നത്? സ്ലൈഡ് വെക്കേണ്ടത്. അപ്പോൾ ഈ സ്ലൈഡ് വെക്കേണ്ടത് എവിടെയാണ്? സ്റ്റേജിലാണ്. സ്റ്റേജ് എന്ന് പറയുന്ന ഭാഗത്താണ് എന്ത് ചെയ്യേണ്ടത്? മൈക്രോസ്കോപ്പിൽ നമ്മൾ ഈ ഒരു സ്ലൈഡ് വയ്ക്കേണ്ടത്. എന്നിട്ട് അതിൽ രണ്ട് ക്ലിപ്പൊക്കെ കാണും. ആ ക്ലിപ്പ് പിടിച്ചിട്ട് നമുക്ക് ഈ സ്റ്റേജ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നു. സ്ലൈഡിലേക്കുള്ള പ്രകാശത്തെ ക്രമീകരിക്കുവാൻ സഹായിക്കുന്ന ഭാഗമേത്? സ്ലൈഡിലേക്കുള്ള പ്രകാശത്തെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഭാഗം ലൈറ്റ് സോഴ്സ് അല്ലെങ്കിൽ മിററാണ് സ്ലൈഡിലേക്കുള്ള പ്രകാശത്തെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഭാഗം. ലൈറ്റ് സോഴ്സ് അല്ലെങ്കിൽ എന്താണ്? മിററാണ്. ലൈറ്റ് സോഴ്സ് അഥവാ മിറർ.
ഇതാണ് എന്ത് ചെയ്യുന്നത്? ഈ സ്ലൈഡിലേക്കുള്ള പ്രകാശത്തെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഭാഗം. ഇനി ഈ ഒരു മൈക്രോസ്കോപ്പിലെ ലെൻസുകൾ ഏതൊക്കെയാണ്? നമ്മളിവിടെ പറഞ്ഞത് ഏതാണ്? നമ്മുടെ കോമ്പാക്റ്റ് മൈക്രോസ്കോപ്പിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കോമ്പാക്റ്റ് മൈക്രോസ്കോപ്പിലെ ലെൻസുകൾ ഏതെല്ലാം? ഒന്നാമത്തേത് ഒബ്ജക്റ്റീവ് ലെൻസാണ്. ഒബ്ജക്റ്റീവ് ലെൻസ് ഒന്ന് ഒബ്ജക്റ്റീവ് ലെൻസാണ്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് ലെൻസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ലൈഡിനെ അടുത്ത് കാണാൻ നമ്മൾ സ്ലൈഡിൻ്റെ അടുത്ത് വയ്ക്കുന്ന ലെൻസാണ് ഒബ്ജക്റ്റീവ് ലെൻസ്. അതായത് സ്ലൈഡിലെ കണങ്ങളൊക്കെ നമുക്ക് വലുതായിട്ട് കാണാൻ പറ്റുന്ന ഭാഗമാണ്, അതാണ് ഈ ഒബ്ജക്റ്റീവ് ലെൻസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് ഐ പീസ് ലെൻസാണ്. I piece, പേര് പോലെ തന്നെ I piece, കണ്ണിനടുത്തേക്ക് വെക്കുന്ന ലെൻസാണ് I piece lens എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ ഒബ്ജക്റ്റീവ് ലെൻസിൽ കണ്ട ആ ഒരു വസ്തുവിനെ, അല്ലെങ്കിൽ ആ ഒരു സ്ലൈഡിൽ നമ്മൾ കണ്ട വസ്തുവിനെ നമുക്ക് I piece ലെൻസിൽ അതിൻ്റെ ഒരുപാട് വലുപ്പത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള രണ്ട് ലെൻസുകളാണ് നമ്മുടെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ ഉള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ മൈക്രോസ്കോപ്പിൽ സ്ലൈഡ് വയ്ക്കുന്ന ഭാഗം നമ്മൾ പറഞ്ഞു സ്റ്റേജാണെന്ന് പറഞ്ഞു. സ്ലൈഡിലേക്കുള്ള പ്രകാശത്തെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് മിററാണെന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ ഏതെല്ലാം ലെൻസുകളാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു. ഏതൊക്കെ ലെൻസാണ്? നമ്മൾ ഒബ്ജക്റ്റീവ് ലെൻസുണ്ട്, അതുപോലെ I piece ലെൻസും അതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു സവിശേഷതയും പറഞ്ഞു. ഇനി ഇവിടെ തന്നിരിക്കുന്നത് ഒരു കോമ്പൗണ്ട് ലെൻസാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി ഈ ലെൻസിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലെൻസിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെ ഇവിടെ തന്നിട്ടില്ല, ലെൻസിൻ്റെ ഭാഗങ്ങളൊന്നും ഇവിടെ തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കോമ്പൗണ്ട് ലെൻസിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇതിൽ ഒന്നാമതായിട്ട് ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം, ഇതിനെയാണ് നമ്മൾ I piece lens എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് I piece lens വരുന്നത്. I piece lens എന്ന് പറയുമ്പം അതെന്താണ്? നമുക്ക് അധിക ദർശനശേഷിയുള്ള ഭാഗം, അതായത് നമുക്ക് കൂടുതൽ വലുപ്പത്തിൽ കാണാൻ സാധിക്കുന്ന ഭാഗമാണ് ഈ I piece lens. ഈ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇതാണ് I piece lens. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഫൈൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഭാഗമാണ് ഈ രണ്ടാമത്തെ ഭാഗം. നമ്മൾ ഫൈൻ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ, ഇങ്ങനെ തിരികെ അഡ്ജസ്റ്റ് ചെയ്യില്ല, ആ ഒരു ഭാഗമാണ് ദാ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഭാഗമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന ദാ ഈ ഒരു ഭാഗം, ഇതാണ് അതിൻ്റെ ബോഡി ട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു മൈക്രോസ്കോപ്പിൻ്റെ ബോഡി ട്യൂബാണിത്. ബോഡി ട്യൂബാണ്. പിന്നീട് കാണുന്നത് അടുത്ത് നമ്മൾ പറയുന്നതാണ് ഒബ്ജക്റ്റീവ് ലെൻസുകളാണ്. ഈ കാണുന്ന ഈ ഒരു ഭാഗം, ഇതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ലെൻസ് വയ്ക്കുന്ന ഭാഗം. ഒബ്ജക്റ്റീവ് ലെൻസ് വയ്ക്കുന്ന ഭാഗമാണത്. അടുത്ത് നമ്മൾ പറയുന്നത് സ്ലൈഡ് വെക്കേണ്ട സ്ഥലം അല്ലെങ്കിൽ സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ സ്ലൈഡ് വെക്കേണ്ട സ്ഥലമാണ് ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലം. ഇതാ ഇവിടെയാണ് നമ്മൾ സ്ലൈഡ് വെക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അത് ഇവിടെയായിട്ടാണ് സ്ലൈഡ് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്ലൈഡ് വെക്കുന്ന സ്ഥലമാണ് ആ കാണുന്ന സ്ഥലം. ഇനി അടുത്ത് വരുന്നത് മിറർ ലൈറ്റ് സോഴ്സാണ്. നമ്മുടെ മിറർ ലൈറ്റ് സോഴ്സാണ് നമ്മളിവിടെ പറഞ്ഞത്, മിറർ ലൈറ്റ് സോഴ്സ്. ഈ മിറർ ലൈറ്റ് സോഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഈ പ്രകാശം സ്ലൈഡിലെത്താൻ സഹായിക്കുന്നതാണ് മിറർ ലൈറ്റ് സോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രകാശം എവിടെ എത്തണം? നമ്മുടെ ഈ പ്രകാശം സ്ലൈഡിലെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? മിറർ ലൈറ്റ് സോഴ്സ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ പറയുന്നത് സ്റ്റേജ് ക്ലിപ്പുകളാണ്. അപ്പോൾ ഈ സ്റ്റേജ് നമ്മൾ വയ്ക്കുന്ന സ്ലൈഡ് ഇളകാതിരിക്കാൻ വേണ്ടി രണ്ട് ക്ലിപ്പുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സ്റ്റേജ് ക്ലിപ്പുകൾ എന്ന് പറയുന്നത്. സ്റ്റേജ് ക്ലിപ്പുകളാണ്. അപ്പോൾ സ്റ്റേജ് ക്ലിപ്പുകളാണ് ഇവിടെ ഈ തന്നിരിക്കുന്നത്, സ്റ്റേജ് ക്ലിപ്പുകൾ. ഇനിയുള്ളത് ഡയഫ്രമാണ്. ഡയഫ്രം ഈ കാണിച്ചിരിക്കുന്ന ഇതാണ് ഡയഫ്രം. പിന്നെയുള്ളത് ബേസാണ്. അടുത്തതായി ഈ പറയുന്നതാണ് ബേസ് എന്ന് പറയുന്നത്, ബേസ്. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ ആമാണ്. അതായത് മൈക്രോസ്കോപ്പിനെ വഹിക്കാൻ സഹായിക്കുന്ന ആ ഒരു ഭാഗം, മൈക്രോസ്കോപ്പിനെ വഹിക്കുന്ന ഈ ഒരു ഭാഗത്തിനാണ് നമ്മൾ ആം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങളെന്ന് പറയുന്നത്. ഈ കാണിച്ചിരിക്കുന്ന മൈക്രോസ്കോപ്പിൻ്റെയാണ്.
ഇനി നമ്മൾ പറയുന്നത് എന്താണ്? ആവർത്തനശേഷി അഥവാ മാഗ്നിഫിക്കേഷൻ പവറിനെ കുറിച്ചാണ് പഠിക്കുന്നത്. വസ്തുക്കളെ വലുതാക്കി കാണിക്കാനുള്ള ലെൻസിൻ്റെ കഴിവാണ് അതിൻ്റെ ആവർത്തന ശേഷി. അപ്പം നമ്മൾ ഒരു വസ്തു വച്ചു, അപ്പോൾ അതിനെ നമുക്ക് വലുതാക്കി കാണിക്കണം. അങ്ങനെ വലുതാക്കി കാണിക്കാനുള്ള ലെൻസിൻ്റെ കഴിവാണ് എന്ത്? അതിൻ്റെ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. നിരീക്ഷണ വസ്തുവിനെ ഐപീസ് ലെൻസ് വലുതാക്കുകയും ഒബ്ജക്റ്റീവ് ലെൻസ് 40 ഇരട്ടി വലുതാക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മളൊരു ഐപീസ് ലെൻസിനെ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ ഒരു നിരീക്ഷണ വസ്തുവിനെ വയ്ക്കുകയാണ്. ആ നിരീക്ഷണ വസ്തുവിനെ ഐപീസ് ലെൻസ് എന്ത് ചെയ്യുന്നു? 10x, അതായത് 10 ഇരട്ടി വലുതാക്കും. ഐപീസ് ലെൻസ് എന്ത് ചെയ്യുന്നു? നിരീക്ഷണ വസ്തുവിനെ 10x വലുതാക്കുകയും 10 ഇരട്ടി വലുതാക്കുകയും ഒബ്ജക്റ്റീവ് ലെൻസ് അതിനെ 40 ഇരട്ടി വലുതാക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ മൈക്രോസ്കോപ്പിൻ്റെ ആവർത്തനശേഷി 400x ആയിരിക്കും. അപ്പം നമ്മൾ എന്താ ആവർത്തന ശേഷിയെക്കുറിച്ച് പറഞ്ഞത്? വസ്തുക്കളെ വലുതാക്കി കാണിക്കാനുള്ള ലെൻസിൻ്റെ കഴിവാണ് എന്ത്? അതിൻ്റെ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആവർത്തന ശേഷിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു നിരീക്ഷണ വസ്തുവിനെ ഐപീസ് ലെൻസ് ആണെങ്കിൽ അത് എത്ര ഇരട്ടി വലുതാക്കും? 10 ഇരട്ടി വലുതാക്കും. ഇനി ഒബ്ജക്റ്റീവ് ലെൻസ് ആണെങ്കിൽ എന്ത് ചെയ്യും? അതിനെ 40 ഇരട്ടി വലുതാക്കും. അപ്പം ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ആ മൈക്രോസ്കോപ്പിൻ്റെ ആവർത്തന ശേഷി എത്രയാവും? 400x ആയിരിക്കും. ഇനി നമ്മൾ പറയുന്നത് എന്താണ്? മൈക്രോസ്കോപ്പിൻ്റെ ഭാഗവും അതിൻ്റെ ധർമ്മവും. അപ്പോൾ ഐപീസ് ലെൻസ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ഐപീസ് ലെൻസിൻ്റെ ധർമ്മം എന്താണ്? നമ്മുടെ ആ ഒരു സ്ലൈഡിനെ, നമ്മൾ വയ്ക്കുന്ന സ്ലൈഡിനെ എന്ത് ചെയ്യുക? നമ്മൾ സ്റ്റേജിൽ വയ്ക്കുന്ന സ്ലൈഡിനെ നമ്മുടെ അതിൻ്റെ ആവർത്തന, അതായത് അതിനെ വലുതാക്കി കാട്ടിത്തരിക. അതാണ് ആര് ചെയ്യുന്നത്? ഐപീസ് ലെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഐപീസ് ലെൻസിൻ്റെ ധർമ്മം നമ്മൾ പറഞ്ഞു, നമുക്ക് വസ്തുവിനെ വലുതാക്കി അല്ലെങ്കിൽ വലിയ ഒരു വർദ്ധിത രീതിയിൽ കാണാൻ സഹായിക്കുന്നതാണ് ഐപീസ് ലെൻസ്. അതായത് ഏറ്റവും വലുപ്പത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഐപീസ് ലെൻസ് എന്ന് പറയുന്നത്. ഇനി ഐപീസ് ലെൻസ് കഴിഞ്ഞിട്ട് ഇവിടെ ഒബ്ജക്റ്റീവ് ലെൻസാണ് തന്നിരിക്കുന്നത്. ഒബ്ജക്റ്റീവ് ലെൻസിന് മുമ്പ് നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഫില്ല് ചെയ്യണം. അടുത്ത് നമുക്ക് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഐപീസ് ലെൻസിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു ഭാഗമാണ് ഫൈൻ അഡ്ജസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഈ IPS ലെൻസിനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതാണ് ഫൈൻ അഡ്ജസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഇടയിലൊരു ഇത് നമുക്ക് പറയാൻ പറ്റുന്നത് ട്യൂബ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ട്യൂബിന് ഉള്ള പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ലെൻസുകൾ തമ്മിലുള്ള അകലം നിയന്ത്രിക്കുന്നത് ഈ ട്യൂബാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എഴുതാം ട്യൂബ്. അപ്പോൾ ട്യൂബിൻ്റെ പ്രത്യേകത എന്താണ്? ട്യൂബ് എന്ത് ചെയ്യുന്നു? ലെൻസുകൾ തമ്മിലുള്ള, അതായത് നമ്മുടെ IPS ലെൻസും ഒബ്ജക്റ്റീവ് ലെൻസും തമ്മിലുള്ള അകലം നിയന്ത്രിക്കുന്നത് ഈ ട്യൂബാണ്. ഇവ തമ്മിലുള്ള അകലം നിയന്ത്രിക്കുന്നു. ഏത്? ട്യൂബ്. ഒബ്ജക്റ്റീവ് ലെൻസ് നമ്മുടെ സ്ലൈഡിലെ സ്പെസിമൻ ഉത്തേജിപ്പിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന സ്ലൈഡിൽ നമ്മൾ ആ സ്ലൈഡിലെ വിവരങ്ങൾ, അതിൽ കാണുന്ന ആ ഒരു ഭാഗത്തെ നമുക്ക് ഉത്തേജിപ്പിക്കുന്നത് എന്താണ്? അതാണ് ഈ ഒരു ഒബ്ജക്റ്റീവ് ലെൻസ് ചെയ്യുന്നത്. ആ ഒരു സ്പെസിമനെ ഉത്തേജിപ്പിക്കുന്നു. അതാണ് ഒബ്ജക്റ്റീവ് ലെൻസിൻ്റെ ധർമ്മമെന്ന് പറയുന്നത്. ഇനി ഇവിടെ തന്നിട്ടുണ്ട് എന്താണ്? സ്ലൈഡിനെ സ്റ്റേജിൽ ഉറപ്പിച്ച് നിർത്തുന്നത് ആരാണ്? അപ്പോൾ സ്ലൈഡിനെ സ്റ്റേജിൽ ഉറപ്പിച്ച് നിർത്തുന്നത് ക്ലിപ്പുകളാണ് അല്ലേ? സ്ലൈഡിനെ സ്റ്റേജിൽ ഉറപ്പിച്ച് നിർത്തുന്നത് ആരാണ്? ക്ലിപ്പുകളാണ്. ക്ലിപ്പുകളാണ് സ്ലൈഡിനെ സ്റ്റേജിലോട്ട് ഉറപ്പിച്ച് നിർത്തുന്നത്. ഇനി എന്താണ് സ്റ്റേജ്? സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞായിരുന്നു, സ്റ്റേജ് എന്ന് പറയുമ്പം നമുക്കിവിടെ എഴുതാം എന്ത്? സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഈ സ്ലൈഡ് വയ്ക്കുന്ന സ്ഥലം, സ്ലൈഡ് വയ്ക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് സ്റ്റേജിൻ്റെ ധർമ്മം. സ്ലൈഡ് വയ്ക്കുന്ന സ്ഥലമാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ലൈഡിനെ സ്റ്റേജിൽ ഉറപ്പിച്ച് നിർത്തുന്നത് ക്ലിപ്പാണെന്ന് നമ്മൾ പറഞ്ഞു. സ്റ്റേജ് എന്താണ് സ്റ്റേജ് എന്ന് ചോദിച്ചാൽ സ്ലൈഡ് വയ്ക്കുന്ന ആ ഒരു സ്ഥലത്തെയാണ് നമ്മൾ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി പ്രകാശത്തെ വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നത് ആരാണ്? പ്രകാശത്തെ വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നത് കണ്ണാടി അല്ലെങ്കിൽ മിററാണ്, അല്ലെങ്കിൽ ലൈറ്റ് സോഴ്സ് എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ കണ്ണാടിയോ അല്ലെങ്കിൽ മിറർ അഥവാ ലൈറ്റ് സോഴ്സാണ് എന്ത് ചെയ്യുന്നത്? ലൈറ്റ് സോഴ്സാണ് പ്രകാശത്തെ വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു മൈക്രോസ്കോപ്പിൻ്റെ പ്രധാന ഭാഗങ്ങളും അതിൻ്റെ ധർമ്മമെന്ന് പറയുന്നത്. ഇനി ഡയഫ്രം ഉണ്ട്. ഡയഫ്രത്തെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ലൈറ്റിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്തുന്നതാണ് ഡയഫ്രം.
പിന്നെ ട്യൂബുണ്ട്. ട്യൂബ് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു? ലെൻസുകൾ തമ്മിലുള്ള അകലം ക്രമീകരിക്കുന്നതാണ് ട്യൂബ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ ആം എന്ത് ചെയ്യുന്നു? മൈക്രോസ്കോപ്പിനെ വഹിക്കാൻ സഹായിക്കുന്നതാണ് ആം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുമാണ് നമ്മുടെ ഈ ഒരു മൈക്രോസ്കോപ്പിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി ഇരുന്ന് ചിന്തിക്കുകയാണ്, എന്താ സാധാരണ മൈക്രോസ്കോപ്പിലൂടെ കാണാനാകാത്ത സൂക്ഷ്മജീവികളെ എങ്ങനെ നിരീക്ഷിക്കാനാവും? അപ്പോൾ ഇവിടെ കുട്ടിയുടെ സംശയം ശ്രദ്ധിച്ചല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ നമുക്ക് നോക്കാം. സാധാരണ മൈക്രോസ്കോപ്പിനേക്കാൾ 1 ദശലക്ഷം മടങ്ങിലധികം വസ്തുക്കളെ വലുതാക്കി കാണിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. അപ്പോൾ നമ്മൾ സാധാരണ മൈക്രോസ്കോപ്പിനെ കാണുന്നതിനേക്കാൾ എന്ത് ചെയ്യും? 1 ദശലക്ഷം മടങ്ങിലധികം വസ്തുക്കളെ, 1 ദശലക്ഷം മടങ്ങിലധികം വസ്തുക്കളെ വലുതാക്കി കാണിക്കുന്ന ഉപകരണമാണ് എന്ത്? ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ജീവകോശങ്ങൾ, വൈറസുകൾ, തന്മാത്രാ ഘടനകൾ എന്നിവയുടെ വിശദമായ നിരീക്ഷണത്തിന് ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് എന്തൊക്കെയാണ്? നമ്മുടെ ജീവകോശങ്ങളെക്കുറിച്ചും വൈറസുകളെയും തന്മാത്രാ ഘടകങ്ങളെയും ഒക്കെ വിശദമായി നിരീക്ഷിക്കുന്നതിന് സഹായിക്കുന്ന മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ പ്രകാശത്തിന് പകരം ഇലക്ട്രോൺ കിരണാവലിയാണ് ഉപയോഗിക്കുന്നത്, അഥവാ ഇലക്ട്രോൺ ബീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ പ്രകാശത്തിന് പകരം ഉപയോഗിക്കുന്നത് എന്ത് എന്ന് ചോദിക്കാം. എന്താണ്? ഇലക്ട്രോൺ കിരണാവലി അല്ലെങ്കിൽ ഇലക്ട്രോൺ ബീമാണ് ഉപയോഗിക്കുന്നത്. വിവിധ തരത്തിലുള്ള ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ ഇന്ന് ഉപയോഗത്തിലുണ്ട്. ഇവയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇനി ഇതാ ഇവിടെ ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പല ഒരു ദശലക്ഷം അതിലധികം നമുക്ക് വലുപ്പത്തിലൂടെ കാണാൻ പറ്റും. നമുക്ക് വൈറസിനെയും ബാക്ടീരിയ എല്ലാത്തിനെയും തന്മാത്രാ ഘടകങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി ഇതാ ഇവിടെ ഇതിലൊക്കെ നമുക്ക് നമ്മുടെ ചുവന്ന രക്താണു, അതുപോലെ COVID-19 virus, പൂമ്പൊടി, ഇതൊക്കെ നമ്മുടെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വലുതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സുകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും all the best. Thank you.